Hello, നമസ്കാരം. എല്ലാവർക്കും കാണാനും കേൾക്കാനും പറ്റുന്നുണ്ടോ? ഹായ് ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. സോ എല്ലാവർക്കും കാണാനും കേൾക്കാനും പറ്റുന്നുണ്ടോ? ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണോ? ഒന്ന് കമന്റ് ചെയ്തോളൂ. Yes, hi hi Shobha, hi Shobha, നമസ്കാരം. കാണാനും കേൾക്കാനും പറ്റുന്നുണ്ടോ? ഹലോ, യെസ്, ക്ലിയർ ആണല്ലേ? ഓക്കെ, ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണല്ലോ അല്ലെ? ഓക്കെ, അപ്പോ നമുക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ നമ്മുടെ പിള്ളേരൊക്കെ ഒന്ന് ജോയിൻ ആവട്ടെ. ആദർശ് ഹായ്, ഹലോ. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശോഭ ഹായ് ഹായ്, എല്ലാവരും ഒന്ന് ജോയിൻ ആവട്ടെ. ആദ്യത്തെ 2 മിനിറ്റ് നമുക്കൊന്ന് എല്ലാവരും ജോയിൻ ചെയ്യാനായിട്ട് കൊടുക്കാം അല്ലെ? ഹായ്. അപ്പോ ഇന്നത്തെ ഈ സെഷനിൽ നമ്മൾ എന്താ ഡിസ്കസ് ചെയ്യുന്നത്? കൊല്ലം, കോട്ടപ്പുറം, കോഴിക്കോട് വരെ. ആദർശേ, ഓക്കെ, യെസ്. അപ്പൊ ആദർശ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ആൻസർ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ശരി, നമുക്ക് വളരെ പ്രധാനപ്പെട്ട വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വിജേഷ് ഹായ്, നമ്മൾ 2025 ചോദ്യ പേപ്പർ പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് കേരള ജോഗ്രഫിയില് കേരളത്തിലെ ദേശീയപാത ജലപാതയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് കാണുന്ന ഒരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം അല്ലെ? വിജേഷ്, ഏത് ചോദ്യ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും എന്താണ് നമുക്ക് ഈ ഒരു ചോദ്യം ഇവിടെ കാണാൻ പറ്റും. ശില്പ അല്ലെ? അപ്പൊ ഒന്നാമത്തെ ചോദ്യം എന്താ ചോദിച്ചിരിക്കുന്നത് നോക്കിക്കേ. കേരളത്തിലെ ദേശീയ ജലപാത ഏതാണ്? നാഷണൽ വാട്ടർവേ 1 ആണോ, നാഷണൽ വാട്ടർവേ 2 ആണോ, നാഷണൽ വാട്ടർവേ 3 ആണോ, നാഷണൽ വാട്ടർവേ 4 ആണോ? ഏതാണ്? പെട്ടെന്നൊന്ന് പറഞ്ഞേ. ആൻസേഴ്സ് ഒന്ന് കമന്റ് ചെയ്തേ, പെട്ടെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേടാ. ഏതാണ്? ആ ബിജേഷ് പറഞ്ഞിട്ടുണ്ട് സി ആണ് എന്നുള്ളത് അല്ലെ? മിസ്സേ ഒരു സംശയവും ഇല്ല, നാഷണൽ വാട്ടർവേ ഏതാണ്? 3 ആണെന്നാണ് ബിജേഷ് പറയുന്നത്. ഉത്തരം ശരിയാണ്. ഏതാണ് കേരളത്തിന്റെ ജലപാത? ഏതാ? നാഷണൽ വാട്ടർവേ 3 ആണല്ലേ? ഏതാണ്? വെസ്റ്റ് കോസ്റ്റ് കനാലാണ്. ഏതാ വരുന്നത്? വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെ ഭാഗം അല്ലെ? ഏതാണ്?
വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെ ഭാഗം. അപ്പൊ ഇത്രയും ഓർത്താ മതി. 1 എന്ന് പറയുമ്പം ഏറ്റവും വലുതായിരിക്കും. അത് ആരുടെ? ഇന്ത്യയിലാണ് വരുന്നത് അല്ലെ? ഗംഗാ നദിയിലാണ്, വലുതാണ്. പിന്നെ മൂന്നാമതാണ് വരുന്നത് കൊല്ലം കോട്ടപ്പുറം ആണ്. പക്ഷെ അതിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടല്ലോ ശോഭ, അതേതാന്ന് പറയാമോ? Anu hi dear, hi Anu, നമസ്കാരം. ഷോന, നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാവോ? ഒന്ന് ആൻസർ ഒന്ന് കമന്റ് ചെയ്ത്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്, പക്ഷെ അവിടെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും 24 hours നമുക്ക് പ്രവർത്തനക്ഷമമായിട്ടുള്ള ഏക ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത നാഷണൽ വാട്ടർവേ 3 എന്ന് പറയുന്നത്. എത്രയാണ് കിലോമീറ്റർ ദൈർഘ്യം വരുന്നത്? 205 കിലോമീറ്റർ ആണ് അല്ലെ? അതായത് പുതിയ അപ്ഡേറ്റ് പ്രകാരം എവിടെ മുതൽ എവിടെ വരെയാണ്? ഇത് പഠിച്ചു വെച്ചോണേ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയായിരുന്നു. ഇപ്പൊ എങ്ങോട്ട് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്? കോഴിക്കോട് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എവിടെ വരെയാണ്? കോഴിക്കോട് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? ഇത് മനസ്സിലാക്കി വെച്ചിരിക്കണം കേട്ടോ. കൊല്ലം മുതല് കോഴിക്കോട് വരെയാണ് പ്രധാനമായിട്ടും ഇത് വരുന്നത്. ഇനി ഏത് വർഷമാണ് ഈ ദേശീയ ജലപാതയായിട്ട് ഇതിനെ പ്രഖ്യാപിക്കപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് 1993 ഫെബ്രുവരി മന്തിലാണ് ഇതിനെന്തായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്? ദേശീയ ജലപാതയായിട്ട് എന്ത് ചെയ്യുന്നത്? പ്രഖ്യാപിക്കപ്പെടുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങൾ PSC പരീക്ഷയിൽ ചോദ്യപേപ്പർ പരിശോധിച്ചാൽ എന്താണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന, ആവർത്തിച്ച് കാണാനായിട്ട് സാധിക്കുന്ന ഒരു ചോദ്യം തന്നെയാണിത്. ഇതിന്റെ അപ്ഡേറ്റ് എന്ത് ചെയ്തിരിക്കണം? മനസ്സിലാക്കി പഠിച്ചിരിക്കണം. ഇനി വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്ന് പറയുമ്പം കൊല്ലം കോട്ടപ്പുറം പാത വരുന്നുണ്ട്. ഓക്കെ, ഉദ്യോഗമണ്ഡലം എവിടെ? ആലുവ കനാലും ഒക്കെ ചേർന്നിട്ടാണ് വരുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഓപ്ഷൻസിൽ നോക്കിക്കേ. ചമ്പക്കര കനാൽ എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ചമ്പക്കര കനാലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ചമ്പക്കര കനാലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏതാ? നാഷണൽ വാട്ടർവേ 3-ന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഓക്കെ ഓക്കെ, അപ്പൊ അതിന് ഓവറോൾ നമ്മൾ പറയുന്നത് എന്താണ്? വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ ആണോ? അപ്പൊ നാഷണൽ വാട്ടർവേ 1-നെ കുറിച്ച് പറയാനാണെങ്കിൽ ഏത് പറയാൻ പറ്റും? നാഷണൽ വാട്ടർവേ 1 ഏതാണ്? ഏറ്റവും വലുതാന്ന് പറഞ്ഞു, ഇന്ത്യയിൽ നീളം കൂടിയതാണ് അല്ലെ? 1 സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ഗംഗ അല്ലെ? ഗംഗ. 2 വരുന്നത് ബ്രഹ്മപുത്ര, ബ്രഹ്മപുത്ര. 3 വരുന്നത് ഏതാണ്? വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ക്ലിയർ ആണോ എല്ലാവർക്കും? ഒന്നാമത്തെ ചോദ്യം വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലെ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, കൊതുക് ചുറ്റിപ്പറ്റി നടക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അങ്ങനെയാണെങ്കിൽ ഓ എന്താണിത്, മൊത്തം കൊതുകാണല്ലോ. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏതാണ്? അശ്വതി പെട്ടെന്ന് ആൻസറിലേക്ക് വന്നേ. ശോഭ, അനു, ഷോണ, ഏതാണ് ചോദ്യം? ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ് അല്ലെ?
വളരെ സിമ്പിൾ ആയിട്ടൊരു ചോദ്യമാണ്. ഒരു കൊതുക് കുറെ നേരമായിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. നീ എന്നെ കുത്താനാണോ എന്ന് അറിയില്ല കേട്ടോ. പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, വയനാട്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യം. അനു, ഷോന, ശോഭ, അശ്വതി എല്ലാവരും പറഞ്ഞ ഉത്തരം ശരിയാണ്. ഏതാണ്? Option D. എന്താണ്? വയനാട് ജില്ലയിലാണല്ലേ? യെസ്, വയനാട് ജില്ലയിലാണ്. അപ്പോ കേരളത്തില് റെയിൽവേ ലൈൻ ഇല്ലാത്ത ജില്ല ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഓർത്ത് വെച്ചോണം. ഏതാണ്? വയനാടാണ്. പിന്നെ വേറെ ഏത് ജില്ലയിലേക്ക് ഇല്ലാന്ന് പറയാൻ പറ്റുമോ? വേറെ ഏതെല്ലാം ജില്ലയിലില്ല? വയനാട് മാത്രമല്ലല്ലോ, വേറെ ഒരു ജില്ലയിൽ കൂടി കേരളത്തിൽ എന്തില്ല? റെയിൽവേ ഇല്ല. അത് ഏത് ജില്ലയിലാണ്? എന്റെ സ്വന്തം ജില്ലയായ ഇടുക്കി ജില്ലയിലും എന്തില്ല? ഇടുക്കി ജില്ലയിലും എന്ത് വരുന്നില്ല? റെയിൽവേ വരുന്നില്ല. ഓക്കെ, എന്ത് വരുന്നില്ല? റെയിൽവേ വരുന്നില്ല. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ അല്ലേ? ശബ്ദം വരുന്നുണ്ടല്ലേ? അതെന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തൊരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പൊ കിട്ടിയല്ലോ. നമ്മൾ എന്താ പറഞ്ഞു വന്നത്? ഇടുക്കി അല്ലെ? ഇനി അടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം കേരളത്തില് ആകെ എത്ര ജില്ലയുണ്ട്? കേരളത്തിൽ ആകെ എത്ര ജില്ലയുണ്ട്? 14 ജില്ലകളുണ്ട് അല്ലെ? ആ 14 ജില്ലകളില് ഇടുക്കി, വയനാട് ഈ ജില്ലകളിലാണ് എന്തില്ലാത്തത്? നിലവില് റെയിൽവേ ലൈൻ ഇല്ലാത്തത്. നിലവില് റെയിൽവേ ഇല്ലാത്തത് അല്ലെ? എന്തുകൊണ്ടാണ് നിലവിലെ ഇവിടെ റെയിൽവേ ലൈൻ ഇല്ലാത്തത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ആൻസർ ആയിട്ട് പറയാൻ പറ്റും? ഞാൻ സൗണ്ട് കുറച്ച് കൂട്ടി പറയാം കേട്ടോ, ചെറിയൊരു സൗണ്ട് ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. ഓക്കെ, പറഞ്ഞു. എന്തുകൊണ്ടായിരിക്കും? നമുക്കറിയാം ഇടുക്കി ജില്ലയുടെയും വയനാട് ജില്ലകളുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ട് വരുന്ന മലനാടിന്റെ ഏരിയ ആണ് ഇത് വരുന്നത് അല്ലെ? അപ്പോ ഈ പറയുന്ന ദുർഘടകമായിട്ടുള്ള ഭൂപ്രകൃതി ഉള്ളത് കൊണ്ടാണ് അവിടെ എന്ത് ചെയ്യാൻ പറ്റാത്തത്? റെയിൽവേയുടെ വികസനം എന്ത് ചെയ്യാൻ പറ്റാത്തത്? സാധ്യമാവാതെ വരുന്നത് അല്ലെ? അപ്പോ ഈ പറയുന്ന കേരളത്തില് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ഇടുക്കി ജില്ലയ്ക്കും വയനാട് ജില്ലയ്ക്കും വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്ത് പറയാനായിട്ട് പറ്റും? അതായത് ഈ ഓപ്ഷനിൽ തന്നിരിക്കുന്ന പാലക്കാട് ജില്ല, ഇടുക്കി ജില്ല, വയനാട് ജില്ല, പത്തനംതിട്ട ജില്ല, ഈ ജില്ലകളിൽ എന്തില്ല? ഈ ജില്ലകളില് തീരദേശ പ്രദേശം അഥവാ നമുക്ക് പറയാനായിട്ട് സാധിക്കും കടൽ തീരമില്ലാത്ത കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ പറഞ്ഞിരിക്കുന്ന ആ ജില്ലകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ പറയാനായിട്ട് സാധിക്കും. ക്ലിയർ അല്ലേ?
ക്ലിയർ അല്ലേ? ആ മലയാണ് ശോഭ അല്ലെ? ഫുൾ എന്താണ്? ഫുൾ ഓഫ് മലകളാണ് അല്ലെ? ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ നോക്കിക്കേ, നമുക്ക് കാസർഗോഡ് ജില്ലയിൽ റെയിൽവേ ലൈനും ഉണ്ട്, തീരദേശത്തിലൂടെയും പോകുന്നുണ്ട് അല്ലെ? ഇനി നമുക്ക് പറയാം കേരളത്തിലെ പത്തനംതിട്ട ജില്ലയില് ഏതാണ്? തിരുവല്ല ചെങ്ങന്നൂർ അല്ലെ? തിരുവല്ല, യെസ്, നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഓക്കെ അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കിനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം എന്താണ്? സൈലന്റ് വാലി അല്ലെ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവരും ആൻസർ പറഞ്ഞേ. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഓക്കെ, സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ശോഭ, യെസ്. പെട്ടെന്ന് ആൻസറിലേക്ക് വന്നു എല്ലാവരും. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം. യെസ്, പറഞ്ഞോ. ആ വളരെ സിമ്പിൾ, 1984-ലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യം തന്നെയാണ് അല്ലെ? സൈലന്റ് വാലി നിങ്ങൾക്കറിയാം, എപ്പോഴും PSC ചോദിച്ചു കാണുന്ന ഒരു ചോദ്യം തന്നെയാണ്. നമുക്കറിയാം ഏത് വർഷമാണ്? 1984-ലാണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെടുന്നത് അല്ലെ? ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെടുന്നത് 1984-ലാണ്. എവിടെയാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ജില്ല പറയണം? പാലക്കാട് ജില്ല അല്ലെ? പാലക്കാട് ജില്ല. ഇനി ഏത് താലൂക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയണം? മണ്ണാർക്കാട്. ഓക്കെ, കാട്ടിലാണല്ലേ? യെസ്. അപ്പോ ഇത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ. അപ്പോ സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാന്ന് ചോദിച്ചാൽ 1984 അല്ലെ? 1984. പറഞ്ഞു പഠിച്ച എത്രയാണ്? 1984. ഏത് വർഷമാ? 1984. മൈക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോ കൈവേദന എടുക്കുന്നത്, അതുകൊണ്ട് മാറ്റി കേട്ടോ. ഇനി 1984 സർക്കാർ എന്ത് ചെയ്തു? ദേശീയോദ്യാനമാക്കി പ്രഖ്യാപിക്കപ്പെട്ടു. പക്ഷെ ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാ? നമുക്കറിയാം ആ 84 എന്ന് പറയുമ്പോ ആരുടെ കാലഘട്ടമാ? നമുക്കറിയാം അടിയന്തരാവസ്ഥയുടെ മുന്നിലൊക്കെ വരുന്ന ആരാണ്? ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടമാണ് അല്ലെ? അങ്ങനെ 1985 ആരാണ് ഉദ്ഘാടനം ചെയ്തത്?
ആരാണ്? രാജീവ് ഗാന്ധിയാണ് ഔദ്യോഗികമായി അത് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ ആണോ? ഇനി അവിടെ പോയി കഴിഞ്ഞാല് അവിടുത്തെ പ്രത്യേകത ഏതാ? നമുക്ക് ഏത് ജീവികളെ കൂടുതലായിട്ട് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ആർക്കെങ്കിലും പറയാവോ? ഏത് ജീവികളെയാണ്? ആ സൈലന്റ് വാലിയിൽ നമ്മൾ പോയി കഴിഞ്ഞാല് അവിടെ നമ്മുടെ ട്രിപ്പൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാല് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് അവിടെ കാണാൻ സാധിക്കുന്ന ജീവി ഏതാണെന്ന് അറിയാവോ? ഏത് ജീവിയാണ്? സിംഹവാലൻ കുരങ്ങുകൾ അല്ലെ? ലയൺ ടെയിൽഡ് മക്യൂസ് എന്ന് പറയും. എന്തുകൊണ്ടാണ്? അതിവിടെ ഒരുപാട് വെടിപ്ലാവുകളുണ്ട്, മനസ്സിലായോ? ഒരുപാട് പ്ലാവുകളുണ്ട്. അപ്പൊ ആ പ്ലാവുള്ളത് കൊണ്ട് ചക്കയൊക്കെ ചക്കക്കുരുവൊക്കെ ഈ കുരങ്ങന്മാര് കഴിച്ചിട്ട് അത് അവിടെ തിരിച്ചു കൊണ്ടുവന്നിടും. അപ്പൊ അവര് തമ്മിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. ഇവന്മാര് അവര് വരയാട് എവിടെയാണ് അശ്വതി? വരയാട് നമുക്ക് എവിടെ കാണാം? ഇടുക്കിയിലാണ്. ഇത്ര ഓർത്താൽ മതി. വരയാട് എന്ന് വെച്ചാൽ നല്ല തണുപ്പുള്ള പ്രദേശങ്ങളിൽ കാണാൻ പറ്റും. മാത്രമല്ല അത്യാവശ്യം നല്ല ഹൈറ്റിൽ സ്ഥിതി ചെയ്യണം കേട്ടാ. അപ്പൊ വരയുള്ളതൊക്കെ മൂന്നാറാണ്. മൂന്നാറിലാണ് മൊത്തം വരയുള്ളത് കേട്ടാ. മൂന്നാറില് വരയാണ്, മൊത്തം വരയാണെന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടാ. ഓക്കെ. അപ്പൊ സിംഹവാലൻ കുരങ്ങുകൾ എവിടെയാ കാണപ്പെടുന്നത്? സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് സൈലന്റ് വാലിയിലാണ് അല്ലെ? സൈലന്റ് വാലിക്ക് ആ പേര് വരാനുള്ള കാര്യം എന്താണ്? സാധാരണ സമയത്തെ നമ്മളൊരു വൈകിട്ടൊക്കെ ആവുമ്പോഴത്തേക്കും ആ കാട്ടിലൂടെയൊക്കെ പോകുമ്പോ ജീവികൾ ഈ ഈ ഈ എന്ന് പറഞ്ഞ് ഭയങ്കര ശബ്ദമായിരിക്കും അല്ലെ? നമുക്ക് ചെവിക്ക് എന്താണ് ചെവി തട തരത്തില്ല എന്ന് പറയാൻ പറ്റും. അപ്പൊ പക്ഷെ ഇങ്ങോട്ടേക്ക് വരുമ്പോ എന്താണ്? ഇങ്ങോട്ടേക്ക് വരുമ്പം ഇവര് ഭയങ്കരമായിട്ടുള്ള ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ സൈലന്റ് വാലി ദേശീയോദ്യാനം അവിടെ ചീവീടുകളുടെ ആബ്സെൻസ് ഉള്ളത് കൊണ്ടാണ് ആ ഒരു പേര് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ ചീവീടുകളുടെ അഭാവം ഉള്ളത് കൊണ്ടാണ് സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന് ആ പേര് കിട്ടാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം. പിന്നെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, സൈലന്റ് വാലിയിലെ പ്രസിദ്ധമായ വെള്ളച്ചാട്ടം ഏതാണ്? ഏതാണ്? പാത്രക്കടവ് കേട്ടോ. ഏതാണ്? പാത്രക്കടവ്. ഓക്കെ അല്ലേ? ശരി, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്തത് സെയിം ക്വസ്റ്റ്യൻ, പാത്രക്കടവ് വെള്ളച്ചാട്ടം ഏത് നദിയുടെ ഭാഗമാണ്? പെട്ടെന്ന് നമ്മളിപ്പോ പറഞ്ഞ പോയിന്റുമായിട്ട് കണക്ട് ചെയ്ത് പറയാൻ പറ്റും കേട്ടോ.
Very good, very good. എല്ലാവരും ആൻസേഴ്സ് പറയുന്നുണ്ട്. അശ്വതി, അഭിനവ്, ഷോണ, ഓക്കെ, അനു, വിജീഷ്, ഏതാണ്? യെസ്, നമുക്ക് ഇതിന്റെ ആൻസർ ആയിട്ട് പറയാനായിട്ട് പറ്റുന്നത് പാത്രക്കടവ് വെള്ളച്ചാട്ടം ഏത് നദിയുടെ ഭാഗമാണ്? പാലക്കാടാണ്. അപ്പൊ നമുക്ക് ഡൗട്ട് വരുന്ന രണ്ട് പ്രധാനപ്പെട്ട നദികളായിരിക്കും ഏത് വരുന്നത്? രണ്ട് പ്രധാനപ്പെട്ട നദികളും ഭാരതപ്പുഴയും വരുന്നുണ്ട്, കുന്തിപ്പുഴയും വരുന്നുണ്ട് അല്ലെ? അപ്പൊ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് ആരെന്ന് പറയുന്നത്? കുന്തിപ്പുഴ എന്ന് പറയുന്നത്. എന്താണ്? ഭാരതപ്പുഴയുടെ കൈവഴിയാണ് കുന്തിപ്പുഴ. ആ കുന്തിപ്പുഴയിലാണ് ആര് വരുന്നത്? പാത്രക്കടവ് വരുന്നത് അല്ലെ? അപ്പൊ ഇത് ഓർത്തു വെക്കാനായിട്ട് ഇങ്ങനെ ഓർത്താ മതി. കുന്തിദേവി എന്താ ചെയ്തത്? ഈ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? കുന്തി നദി എന്ന് പറയുന്നത് അല്ലെ? നമുക്കറിയാം മഹാഭാരതത്തില് അഥവാ നമുക്ക് ഇതിഹാസത്തില് പറയാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമായിരുന്നു എന്ത്? കുന്തിദേവി കർണനെ പാത്രത്തിലാക്കി ഒഴുക്കി വിട്ടു. ഇതൊരു കോഡാണ് കേട്ടോ, ഞാനത് ഓർത്തു വെക്കാൻ പറയുന്നതാണ്. ഹസിരു അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. കുന്തിദേവി എന്താ ചെയ്തത്? കല്യാണത്തിന് മുൻപ് ഒരു മകനുണ്ടായി അല്ലെ? അപ്പൊ ഇത് ആരും അറിയാതെ എന്ത് ചെയ്യണം? ഹൈഡ് ചെയ്യണം കർണനെ. അപ്പൊ എന്താ ചെയ്തത്? കുന്തി പാത്രത്തിലാക്കി എന്ത് ചെയ്തു? ഭാരതപ്പുഴയില് കർണനെ ഒഴുക്കി വിട്ടു. അപ്പൊ പാത്രം എന്ന് പറയുമ്പോ പാത്രക്കടവ് ഓർക്കാം. ഒഴുക്കുക എന്ന് പറയുമ്പോ എന്ത് പറയാ? കുന്തി ദേവി ഭാരതപ്പുഴയിലൂടെ അപ്പൊ ഒഴുകുന്ന സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന. ഇനി അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നദിയുണ്ട്, അത് പറയാമോ? സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നദിയുണ്ട്, അത് ഏതാന്ന് പറയാമോ? സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയുണ്ട്, ഒഴുകുന്ന നദിയുണ്ട്. ഒഴുകുന്നത് ഏതാണ്? കുന്തിയാണെങ്കിൽ ഉത്ഭവിക്കുന്ന നദിയുടെ പേരെന്താന്ന് പറയാമോ? അക്ഷയപാത്രം ഓർത്താലും മതി. ആർക്കെങ്കിലും പറയാമോ? അക്ഷയപാത്രം കുന്തിദേവിക്കല്ലേ? കുന്തിദേവിക്കല്ലല്ലോ, അത് പാഞ്ചാലിക്കല്ലായിരുന്നു അക്ഷയപാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പാഞ്ചാലി ഭക്ഷണം കഴിച്ചു വെച്ച് കഴിഞ്ഞാല് അവസാനം പറ്റില്ലാത്ത രീതിയിൽ, അങ്ങനെയല്ലേ കഥ? ഓക്കെ, അപ്പൊ പറഞ്ഞോ തൂതപ്പുഴ കേട്ടോ, തൂതപ്പുഴയാണ്. ശരി, എന്നാ നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അഞ്ചാമത്തെ വളരെ നല്ലൊരു ചോദ്യം. കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. തീരപ്രദേശം ഇല്ലാത്ത ജില്ലകളാണ് ഇടുക്കി, വയനാട്, കോട്ടയം, പാലക്കാട്, പത്തനംതിട്ട. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല തിരുവനന്തപുരം. സപ്തഭാഷ സംഗമ ഭൂമി എന്നറിയപ്പെടുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ ഏക കന്റോൺമെന്റ് ആണ് കണ്ണൂര്.
ക്ലാസ് തീർക്കാൻ പറയാം. പിന്നെ സെറ്റ് ചെയ്യണം.
എന്നാ പറഞ്ഞു
പിന്നെ ദിവസം നമുക്ക് ബാക്കി എടുക്കാന്നുള്ളത് അത്
പറഞ്ഞു വന്ന നിങ്ങൾ പറഞ്ഞ ക്ലാസ്സിലല്ലേ, യൂട്യൂബിലാണ്.
ചെയ്തിട്ട്.
യെസ് ശോഭ 2. ശരി, നമുക്ക് ഓരോ നോക്കിയാലോ? ഓരോന്ന് ആൻസർ നമുക്ക് എക്സ്പ്ലനേഷൻ നോക്കിയാലോ? ശരി, അപ്പൊ ഫസ്റ്റ് എന്താ നമുക്ക് തന്നിരിക്കുന്നത്? ഓരോ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം അല്ലെ? ഓരോ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു നോക്കിക്കേ. തീരപ്രദേശമില്ലാത്ത ജില്ലകൾ. കേരളത്തില് 14 ജില്ലകളില് ഈ പറയുന്ന ഇടുക്കി ജില്ല, വയനാട് ജില്ല, കോട്ടയം ജില്ല, പാലക്കാട് ജില്ല, പത്തനംതിട്ട ജില്ല, ഈ ജില്ലകളില് ബീച്ചിൽ പോയിട്ടുണ്ടോ ആരെങ്കിലും? ശില്പ, ഇടുക്കിയിൽ ബീച്ചുണ്ടോ? പോയിട്ടുണ്ടോ? ബീച്ചിൽ പോയിട്ടുണ്ടോ? ഇല്ല അല്ലെ? അപ്പം നമ്മളിത് പറഞ്ഞിരിക്കുന്നത് കേരളത്തെ സംബന്ധിച്ച് സൗണ്ട് ഡിസ്റ്റർബിങ് ആവുന്നല്ലേ? ഇവിടെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് സൗണ്ട് ഡിസ്റ്റർബൻസ് വരുന്നത് കേട്ടോ. എന്നാൽ ഈ ഒരു സെഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ് എൻഡ് ആക്കാം. Sorry for the inconvenience. Next ക്ലാസ്സിലൊക്കെ നമുക്ക് ക്ലിയർ ആക്കാം കേട്ടോ. ശരി, അപ്പൊ തീരപ്രദേശം ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇതുവരെ ഇടുക്കിയില് ബീച്ചിൽ പോയിട്ടില്ല, വയനാടും പോയിട്ടില്ല അല്ലെ? ഇനി അടുത്ത പോയിന്റ് നോക്കിക്കേ. സപ്തഭാഷാ സംഘഭൂമി എന്നറിയപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ് ജില്ല. ആണോ സപ്തഭാഷാ സംഗമി? എന്താ സപ്തഭാഷാ സംഗമി എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്താണ്? എന്താണ്? അതായത് നമ്മള് കാസർഗോഡ് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് വിവിധ ഭാഷയിൽ നമുക്ക് സംസാരങ്ങൾ കേൾക്കാൻ പറ്റും. വിവിധ ഭാഷയിൽ നല്ല സ്ലാങ്ങുകൾ പറയുന്നുണ്ട് അല്ലെ? കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ളതാണ് എങ്കിലും എന്താണ് 1984 മെയ്യില് അല്ലെ കണ്ണൂർ ജില്ലയെ വിഭജിച്ചുകൊണ്ട് കാസർഗോഡ് ജില്ല രൂപീകരണമായി വന്ന സമയത്ത് അന്ന് മലയാളം മാത്രമല്ല, ഇപ്പോഴും പോയി കഴിഞ്ഞാലും തുളു ഭാഷ കേൾക്കാം, കന്നഡ കേൾക്കാം, ബ്യാരി, മറാഠി, കൊങ്കണി, ഉറുദു എന്ന പല പല ഭാഷകൾ സംസാരിക്കുന്നവരുടെ സാന്നിധ്യം എവിടെയുണ്ട്? കാസർഗോഡ് ഇച്ചാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് കേൾക്കാൻ നമുക്ക് പറ്റുന്നുണ്ട് അല്ലെ? അപ്പോ ഇവിടെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ സപ്തഭാഷാ സംഗമി ആ പറഞ്ഞിരിക്കുന്ന പോയിന്റ് കറക്റ്റ് അല്ലേ? അപ്പൊ ആ പോയിന്റും കറക്റ്റ് ആണ്. ഇനി കേരളത്തിലേക്ക് കന്റോൺമെന്റ് അത് നമുക്കറിയാം ഏതാണ്? കണ്ണൂര്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല തിരുവനന്തപുരം ജില്ല ആണോ? ആൻസറിലേക്ക് എത്തുമ്പോ എത്ര പറയാൻ പറ്റും? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? ഏതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുള്ളത്? അവിടെയാണോ? പെട്ടെന്നൊന്ന് പറഞ്ഞേ. കേരളത്തിലെ കന്റോൺമെന്റ് വരുന്നത് കണ്ണൂരാണ്. എവിടെയാണ്? ബർണാശ്ശേരിയിലാണ്. ഇതറിയാലോ അല്ലെ? ബർണാശ്ശേരിയിലാണ്. യെസ്, ബർണാശ്ശേരിയിലാണ്. അപ്പൊ എവിടെയാണ് ഇത്? ആർക്കെങ്കിലും ആൻസർ പറയാമോ നോക്കിക്കേ.
യെസ്, നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ലയാണ് അല്ലെ? ഇനി നിങ്ങളോട് ചോദിക്കുവാണ്, ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള, കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? യെസ്, 900. Yes, very good Abinsha. നിങ്ങൾ ഇത്ര ഓർത്താൽ മതി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല അല്ലെ? അപ്പൊ അവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ എന്ത് വരുന്നത്? പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും വരുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ ഓർത്ത് വെക്കാൻ എളുപ്പമാണ് അല്ലെ? ശരി, അപ്പൊ ഈ പോയിന്റ് നമ്മൾ പഠിച്ചല്ലോ. ഇപ്പൊ നിങ്ങൾ Kerala PSCക്ക് ഇപ്പൊ നമ്മുടെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റ് ടൈമാണ്. നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്, കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ഇനി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വരുന്നുണ്ട്, VFA വരാൻ പോകുന്നു, ഒരുപാട് PSCയിൽ ചാകരയാണ് വരുന്നത്. അപ്പൊ നല്ല രീതിയിൽ പഠിച്ചാൽ 2026-ൽ വിനേഷ് നിനക്കൊരു ഗവൺമെന്റ് ജോലി നേടാം, നിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാം കേട്ടോ. രാഹുൽ, ശോഭ, നമ്മൾ 1-2 വർഷം ഇതിനു വേണ്ടി പഠിക്കുന്നതിനേക്കാളും 1 ഇയർ നല്ല പോലെ കഷ്ടപ്പെട്ട് കേട്ടോ. നമ്മളുടെ കോഴ്സുകളൊക്കെ ഉണ്ട്, AZB അക്കാഡമിയിൽ ഒരുപാട് ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ട് ഞങ്ങളുടെ കൂടെ കൂടെ താല്പര്യമുള്ളവർക്ക് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കാം. നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതുപോലെ ഓരോ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടും ടോപ്പിക് ഓറിയന്റഡ് ആയിട്ടുള്ള PYQs discuss ചെയ്യുന്നുണ്ട്, SCERT facts discuss ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡേ 1 ഡേ 2 ഓരോ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് പെട്ടെന്ന് നിങ്ങളുടെ അഡ്മിഷൻ ബുക്ക് ചെയ്ത് നമ്മളുടെ AZB ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ വിനീഷേ, പോരെ ഏട്ടാ, ധൈര്യമായിട്ടും പോരെ. അശ്ന മിസ് പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞതാണ്, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അഡ്മിഷൻ എടുത്ത് പഠിച്ചു തുടങ്ങ്. വിജേഷ്, ശോഭ കേട്ടാ. ശരി മക്കളെ, അപ്പൊ നമുക്ക് ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ എക്സാം എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും അതിന്റെ ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല. നെക്സ്റ്റ് ഒരു 2-3 മന്ത്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു, അതിന്റെ ഒരു അനക്കം ഇല്ലാതിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ എന്തായാലും ക്ലാസ് എൻഡ് ചെയ്യാണ്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. നമുക്ക് ചെറിയൊരു വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു, മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Till then bye and thank you, thank you.